ഇങ്ങാട് വാ. അബ്ദുക്കാക്ക് അവളുടെ മുഖല്ലേ കണ്ടത്?
ഇതിലുണ്ടാടേ അവളുടെ മുഖം.
ഇതാണ് മോങ്ങളുടെ പുസ്തകം, ഫേസ്ബുക്ക്.
കന്യകാ മേനോനോ?
ആണോടാ? എന്നിട്ടെ കൊറേ നാളായി ഒരെണ്ണം കണ്ടിട്ട്.
Olha a mensagem.
ഇത് ഈ കരയിൽ പുതിയതാണല്ലോ.
It's utterly, butterly delicious.
Isho, എന്നാ ക്യൂട്ടടായി കൊച്ച്. നീ ഇതെങ്ങനെ ഒപ്പിച്ചു?
നല്ല തറവാട്ടി പറഞ്ഞ കുട്ടി അല്ലേ?
എനിക്ക് തോന്നുന്നില്ല.
അവരറിയോ?
പിന്നെ സ്വന്തമായിട്ട് വെബ്സൈറ്റ് ഉള്ള ടീമാ. W W W Sarasu dot com. ആർക്കും എപ്പോ വേണമെങ്കിലും ബ്രൗസ് ചെയ്യാം.
ചേച്ചിയുടെ പടം ഈ കമ്പ്യൂട്ടറിലൊക്കെ ഉണ്ടല്ലേ?
കമ്പ്യൂട്ടറിലാ?
ആ, ആ കടയിൽ നിൽക്കണ ചെറുക്കൻ കാണിച്ചെന്നല്ല ചേച്ചിയുടെ പടം കമ്പ്യൂട്ടറിൽ.
ഫേസ് ക്രീമില്.
എങ്ങനെയുണ്ട് പാർട്ടി? ഞാൻ പ്രതീക്ഷിച്ച ടൈപ്പൊന്നുമല്ല, ആള് നല്ല സ്മാർട്ടാ. ആ, അതാ ഞാൻ പറഞ്ഞത്.
ആരാ അത്?
ആരാ?
ആരാ? ആരാ?
ആരാ?
എന്റെ അമ്മോ, അങ്ങനെ ഈ മുതലേ ഒന്ന് കാണാനും പറ്റി.
അളിയാ, എന്തൊരു ചരക്കടാ. ഞാൻ അറിഞ്ഞില്ല ഇങ്ങനെ
എനിക്കറിയടാ.
ആര് കണ്ടാലും നിന്നെ ഒന്ന് കൊതിച്ചു പോകും.
Would you make me a boss?
എടാ കിച്ചു, ഇത് നിന്റെ ലക്കി കൂപ്പണല്ലേ?
Please, pretty please, let me ease your mind. Look.
നീ ഒന്നും പെണ്ണുങ്ങളെ കണ്ടിട്ടില്ലടാ.
ഇതുപോലൊരു മുതലിനെ ഞാൻ ആദ്യമായിട്ട് കാണണ.
എന്തോടാ പറഞ്ഞേ?
At me, can you breathe?